പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്കാരം. വേനൽക്കാലമായി ചൂട് അതിഭയങ്കരമായി വർദ്ധിച്ചു വരികയാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. നമ്മുടെ പരിസരങ്ങളിലും നമ്മുടെ ചുറ്റുവട്ടമൊക്കെ ചപ്പുചവറുകളും പുല്ലുകളുമൊക്കെ കത്തിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ നമ്മൾ പുലർത്തേണ്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടൂരിൻ്റെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ വിനോദ് കുമാർ സാറ് നമ്മളോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. അതിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ചൂട് വളരെ കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ കൂടുതൽ ഗ്രൗണ്ട് ഫയറുകൾ നമ്മൾ ഫയർഫോഴ്സിന് അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട് എല്ലാ ദിവസവും. ഒരു ദിവസം 5 മുതൽ 8 വരെ കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾക്കൊരു കാരണമായിട്ട് കാണുന്നത് നമ്മുടെ ആളുകളുടെ അശ്രദ്ധയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അലക്ഷ്യമായിട്ട് സിഗരറ്റ് കുറ്റികളും മറ്റും വലിച്ചെറിയുന്നത്, അതുപോലെ തന്നെ ചൂട് കൂടിയ സമയങ്ങളിൽ ഈ ഉണക്ക പുല്ലുകളും കരിയിലകളും ഒക്കെ കത്തിക്കും. നമ്മുടെ പ്രദേശ വീടിന് ചുറ്റുമൊക്കെയുള്ള കരിയിലകളും ഉണക്ക പുല്ലുകളൊക്കെ കത്തിക്കാനായിട്ട് ആളുകൾ ശ്രമിക്കും. ഈ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തുടക്കത്തിൽ ചെറിയ തീയായിട്ട് തുടങ്ങിയത് പിന്നീട് നമുക്ക് നിയന്ത്രണാതീതമായിട്ട് നമ്മുടെ കൈവിട്ട് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പോകും. കൂടുതൽ പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒടുവിൽ നമ്മൾ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും. അപ്പോൾ ഫയർഫോഴ്സ് നേരിടുന്ന ഒരു വലിയ പ്രശ്നം, ഈ പല വലിയ പറമ്പുകളിലും നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ വാഹനങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയത്തില്ല. അപ്പോൾ അതൊരു വലിയ പോരായ്മയാണ്. നമ്മൾ പലപ്പോഴും കിലോമീറ്ററുകളോളം വരെ നടന്ന് ചെന്ന് അടിച്ച് കെടുത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം. നമ്മുടെ ഒരു ക്രൂവിനകത്ത് 5 പേരായിരിക്കും ഒരു വണ്ടിക്കകത്ത് പോകേണ്ടി വരുന്നത്. ഈ 5 പേര് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10ഉം 20ഉം ഏക്കർ കിടക്കുന്ന പുരയിടത്തിൽ വലിയ രീതിയിൽ ഫയർ കത്തിക്കൊണ്ടിരിക്കുമ്പം 5 പേര് മാത്രമായിട്ട് ചേർന്ന് അടിച്ച് കെടുത്താനായിട്ട് നമുക്ക് അടിച്ച് കെടുത്തിയാൽ അത് സാധിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ പൊതുജനങ്ങളുടെ ഒരു സഹായം കൂടി നമുക്ക് വേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ അടിച്ച് കെടുത്താനൊക്കെ അത് ഫയർഫോഴ്സിൻ്റെ ജോലിയാണല്ലോ എന്ന് കരുതി മാറ്റി അവർ മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ തോതിലുള്ള അപകടങ്ങളുണ്ടാവും. അത് ഈ ഫയർ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര ഉണക്കപ്പുല്ലുകൾ അല്ലെങ്കിൽ ഇലകൾ കത്തുന്ന മാത്രമല്ല, അതിനകത്ത് ധാരാളം ജീവികളും ഒരുപാട് ആവശ്യമുള്ള പല ഇതുകൊണ്ട് ജീവജാലങ്ങളെ തന്നെ അത് ഇല്ലായ്മ ചെയ്യുന്നൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ആളുകൾ ഫയർഫോഴ്സിനെ അറിയിക്കണം കൃത്യമായിട്ട്. നമ്മുടെ സാന്നിധ്യം തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ആരോഗ്യമുള്ള ആളുകൾ, ഏതെങ്കിലും തരത്തിലുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളൊക്കെ നേരിടുന്ന ആളുകൾ ആരും ഈ ഗ്രൗണ്ട് ഫയർ ഉണ്ടാകുന്ന സമയത്ത് പോയി തീക്കകത്ത് എന്ന് പുക ശ്വസിച്ച് പിന്നെ അപകടം വരുത്തി വെക്കരുത്. ഈ അടുത്തിടയ്ക്ക് കൊടുമണ്ണുണ്ടായ ഒരു ഫയറിനകത്ത് ഒരു സ്ത്രീ ഇതേപോലെ തന്നെ തീ അടിച്ചു കെടുത്താനായിട്ട് ചെന്ന് ഇറങ്ങി പുക ശ്വസിച്ച് പിന്നെ ബോധം കെട്ട് വീണ് അവർ മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവർ തീക്കകത്ത് കിടക്കുമായിരുന്നു, ഒരു അടിക്കാട് കത്തിക്കുമ്പോൾ. അപ്പോൾ അത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾ ആരും ഇതിന് തുനിയരുത്. പിന്നെ ഈ ഉണക്കപ്പുല്ലുകൾ കരിയിലകളൊക്കെ നമ്മൾ കത്തിക്കുമ്പം അത് പരമാവധി അത് കത്തിക്കാതിരിക്കുക. കാരണം അത് മണ്ണിനോട് ചേരേണ്ട സാധനങ്ങൾ തന്നെയാണ്, മണ്ണിനോട് തന്നെ ചേർന്നോളും. ഇനി കത്തിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ അനിവാര്യമായ വരുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെ അത് ചൂട് കുറഞ്ഞ അവസരങ്ങളിൽ, ഒന്നെങ്കിൽ രാവിലെയോ അതല്ലെങ്കിൽ വൈകിട്ടോ വെയിലിൻ്റെ കാഠിന്യം കുറയുന്ന അവസരങ്ങൾ മാത്രം, ആവശ്യമെങ്കിൽ മാത്രം, അതെടുത്ത് പറയുന്നു, ആവശ്യമെങ്കിൽ മാത്രം കത്തിക്കുക. അങ്ങനെ കത്തിക്കുമ്പോൾ പോലും നമ്മൾ കുറച്ച് വെള്ളം സമീപത്തായിട്ട് കരുതി വെച്ചിരിക്കണം. അത് പറയാൻ കാര്യം, കാരണം തീ എന്തെങ്കിലും കാരണവശാൽ നിയന്ത്രണാതീതമായി പോകുന്നു കണ്ടാൽ ആ വെള്ളം എടുത്ത് നമുക്ക് ഒഴിച്ച് തീ കെടുത്താനായിട്ട് കഴിയണം. അപ്പോൾ ഇതാണ് നമുക്ക് ഫയർഫോഴ്സിൻ്റേതായിട്ട് പൊതുജനങ്ങൾക്കായിട്ട് തരാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. ഏത് അപകടം ഉണ്ടായാലും 101 എന്ന നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ, അത് ടോൾ ഫ്രീ നമ്പറാണ്, നമ്പറിൽ വിളിച്ചാൽ നമ്മളുടെ സഹായം ഉണ്ടാവും. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് തന്നെ പല ഭാഗത്ത് കോൾ അറ്റൻഡ് ചെയ്യേണ്ടി വരുമ്പം മൾട്ടിപ്പിൾ ഫയറുകൾ ഒരു ഏരിയയിൽ തന്നെ ചിലപ്പോൾ പല ഭാഗത്തായിട്ട് തീപിടുത്തം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പല ഏരിയകളിൽ തീപിടുത്തം നടക്കുന്നുണ്ടാവും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ചിലപ്പോൾ എത്തിച്ചേരാനായിട്ടൊരു പ്രായോഗികമായ ബുദ്ധിമുട്ട് ഫയർഫോഴ്സിന് നേരിടേണ്ടി വരുന്നുണ്ട്. കാരണം ഒരേ സമയത്ത് പലയിടത്ത് എത്തിച്ചേരാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പരമാവധി മറ്റ് സ്റ്റേഷനുകളിൽ, സമീപ സ്റ്റേഷനുകളിൽ നിന്നൊക്കെ വിളിച്ച് നമ്മൾ കോൾ കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. എങ്കിലും ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പച്ചിലത്തൂപ്പുകളോ അതുകൊണ്ടൊക്കെയുള്ള സാധനങ്ങളൊക്കെ വെട്ടിയെടുത്ത് പരമാവധി അടിച്ചു കെടുത്താനായിട്ട് ശ്രമിക്കുക. കൂടുതലായിട്ടും ഈ അടിക്കാടുകൾ അടിച്ചു കെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, വലിയ പറമ്പുകൾ, പുരയിടങ്ങളൊക്കെ ഉള്ള ആളുകൾ നിർബന്ധമായും തങ്ങളുടെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ ഒരു ഫയർ ലൈൻ, ഒരു ഫയർ ബ്രേക്ക് ഇടണം. എന്ന് പറഞ്ഞാൽ ഒരു 3 മീറ്റർ മുതൽ 5 മീറ്റർ വരെ വീതിയിൽ കുറ്റിക്കാടുകളും ചപ്പും ചവറും എല്ലാം വെട്ടിത്തെളിച്ച് ക്ലിയർ ആക്കി ഇടണം. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് തീ പിടിച്ച് കയറി വന്നാൽ തന്നെ ആ ഒരു എന്താണ് ഈ ഫയർ ലൈൻ ഇട്ടേക്കുന്ന ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ തീ അവിടെ കൊണ്ട് നിൽക്കും. കാരണം പിന്നീട് കത്താനായിട്ടൊന്നും ഇല്ലാതെ വരും. അങ്ങനെ നമുക്ക് നമ്മുടെ ഭാഗത്തെ ഈ തീ പിടിക്കാൻ സാധ്യതയുള്ള ഭാഗത്തു നിന്നും സംരക്ഷിക്കാനും കഴിയും.